എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ലാലാണ്, പാലായിൽ നിന്ന്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ തൊടുപുഴ ഹൈവേയിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് അധിക ദൂരത്തിലല്ലാതെ കൊല്ലപ്പള്ളി കുറുമണ്ണ മുട്ടം ബസ് റൂട്ടിന് സമീപമാണ്. 7 സെന്റ് സ്ഥലത്തിൽ 1720 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നിലകളിലായി 3 ബെഡ്റൂമിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ മനോഹരമായ ഫ്രണ്ട് എലിവേഷനോടുകൂടി വടക്ക് ദർശനത്തിൽ വടക്ക് കിഴക്കേ മൂലയിൽ കിണർ വെള്ളത്തിന് ഉത്തമ സ്ഥാനമുള്ള സ്ഥലത്ത് തന്നെ വറ്റാത്ത കിണർ വെള്ളവും മുറ്റം മൊത്തമായും ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ഗ്രാസൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയായി ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒരു 3 ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വാസ്തുശാസ്ത്ര വിധി പ്രകാരം എല്ലാ കണക്കുകളും കാര്യങ്ങളും മനോഹരമായി ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഡയറക്റ്റ് റോഡ് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു വീട്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ വുഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ കർട്ടൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ 100% സത്യസന്ധമായ രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലുള്ള സെപ്പറേഷനാണ് മനോഹരമായി ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ്ങും വൈറ്റ് ടൈലുകളും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണിത്. അതിൻ്റെ ഡൈനിങ് ഏരിയയും ഓപ്പൺ കിച്ചൻ്റെ ഭാഗവുമാണ് നിങ്ങൾ കാണുന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന അതിസുന്ദരമായൊരു ഓപ്പൺ കിച്ചണുള്ള നല്ല ഇൻറ്റീരിയർ സൗകര്യങ്ങളെല്ലാം കൊടുത്ത് ഡിസൈൻ എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമ പ്രതീക്ഷിക്കുന്ന വില. താഴത്തെ ഫ്ലോറിൽ തന്നെ 2 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ രണ്ടാമത്തെ കിച്ചൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഡയറക്റ്റ് ഫ്രണ്ട് എൻട്രൻസിൽ നിന്നും ബാക്ക് എൻട്രൻസിലേക്ക് വായു സർക്കുലേഷൻ നല്ലപോലെ പോകാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡോറുകളും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയറിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ആ സ്റ്റെയറിൻ്റെ സൈഡെല്ലാം നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാവുന്ന രീതിയിലുള്ള സ്പേസുകൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായ ഒരു ബെഡ്റൂമാണ്. നല്ല വിസ്തീർണമുള്ള സ്ഥല സൗകര്യങ്ങളുള്ള ബെഡ്റൂംസാണ്. 3 ബെഡ്റൂമുള്ളത് 3ഉം ബാത്ത് അറ്റാച്ച്ഡാണ്. ടോയ്ലറ്റുകളിലെല്ലാം തന്നെ വാട്ടർ ഹീറ്റർ സംവിധാനങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വീടാണ്. റോഡ് സൗകര്യത്തോടും വാഹന ഗതാഗതം എല്ലാ തരത്തിലുമുള്ള വാഹന ഗതാഗത സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 65 ലക്ഷം രൂപയാണ് ഉടമ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില. റൂമിലെല്ലാം തന്നെ കബോർഡുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു.
കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും കൊല്ലപ്പള്ളി കുറുമണ്ണ ബസ് ഓടുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വളരെ ദൂരത്തിലല്ലാതെ ഏറ്റവും അടുത്ത്, അതും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഈ വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 65 ലക്ഷം രൂപ ഉടമ പ്രതീക്ഷിക്കുന്നു. വില നെഗോഷ്യബിളാണ്. രണ്ടാമത്തെ ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ബെഡ്റൂമാണിത്. ആ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂംസും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. നല്ല സ്ഥല സൗകര്യമുള്ള സുന്ദരമായൊരു വീടാണിത്. 100% നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കാരണം സൗകര്യങ്ങൾ കൊണ്ടും ഗുണനിലവാരം കൊണ്ടും ഏറ്റവും മെച്ചപ്പെടുന്ന രീതിയിൽ തന്നെ എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്ന വീടാണ്. വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതിൻ്റെ പോർച്ചിൻ്റെ മുകൾ ഭാഗമാണ് കാണുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം നമുക്ക് മുറ്റത്ത് വീടിൻ്റെ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാം. അപ്സ്റ്റെയറിൽ അടുത്തതായിട്ട് നിങ്ങൾക്ക് കൂടുതൽ മുറി പിടിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ടോപ്പ് റൂഫ് ചെയ്യാം. നല്ല സ്ഥല സൗകര്യമുണ്ട്. മറക്കരുത്, നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വീഡിയോ ദൃശ്യങ്ങൾ എത്തിക്കുന്നത് പാലായിൽ നിന്ന് ലാലാണ്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. 80% ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം.